വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും. ജൂൺ 9-നാണ് തിരുനാൾ. പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് 7-ാം തീയതി രാവിലെ 10:15-ന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി കൊടികയറ്റും. തുടർന്ന് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി നടക്കും. ഫാദർ ജോസഫ് മാളിയേക്കൽ പ്രസംഗിക്കും. 8-ാം തീയതി വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ നിഖിൽ മുട്ടിക്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ ജോസ് പുതിയടത്ത് പ്രസംഗിക്കും. തിരുനാൾ ദിവസം 9-ാം തീയതി രാവിലെ 10:15-ന് നേർച്ചസദ്യ ആശീർവദിക്കും. 10:30-ന് പൊന്തിഫിക്കൽ ദിവ്യബലി കോട്ടപ്പുറം രൂപത ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ ജിനു ജെ ജസ്റ്റിൻ പ്രസംഗിക്കും. തിരുനാൾ ദിനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരുനാൾ ജീവകാരുണ്യ fund Christopher Joy and Thomas Akkappally scholarship വിതരണം നടക്കും. വികാരി ഫാദർ ജോയി കല്ലറക്കൽ, സഹവികാരി ഫാദർ ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ ചാർലി പുളിക്കൽ, ടോമി കൂട്ടാട്ട്, P T Sebastian, Johnsry Pathithazhath, N M Martin, advocate Raphael Antony, Clement Poyyathuruthi, Clio Varghese, Mary Pappachan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
9-ാം തീയതി ഞായറാഴ്ചയാണ് തിരുഹൃദയത്തിന്റെ ഊട്ടുതിരുനാൾ. അന്നേ ദിവസം രാവിലെ 6:30 മണി മുതൽ രാത്രി 8 മണി വരെ തുടർച്ചയായിട്ടുള്ള വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് അർപ്പിക്കുന്നത് അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവാണ്. പിതാവ് നേർച്ച സദ്യ ആശീർവദിച്ച് അത് വിതരണം ചെയ്യും. രാത്രി 9 മണി വരെ ഇവിടെ ഈ ദേവാലയത്തിൽ തിരുഹൃദയത്തിന്റെ ഊട്ട് നേർച്ച ഉണ്ടായിരിക്കും. ജാതിമതഭേദമന്യേ എല്ലാവരെയും ഊട്ടുതിരുനാളിലേക്ക് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു.